ഹൈറേഞ്ചിന്റെ കാർഷിക വിദ്യാലയമെന്നറിയപ്പെടുന്ന രാജാക്കാട് ഗവൺമെന്റ് പഴയവിടുതി ഗവൺമെന്റ് UP സ്കൂളിൽ ഇത്തവണയും അധ്യയന വർഷം ആരംഭിച്ചതോടെ വിദ്യാർത്ഥികളുടെ കാർഷിക പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. Vilayatte Noorumeni എന്ന മുദ്രാവാക്യം ഉയർത്തി ഓണത്തിന് വിളവെടുക്കാൻ മഴമറയ്ക്കുള്ളിൽ ജൈവ പച്ചക്കറി കൃഷിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
കാർഷിക കേരളത്തിന് തന്നെ അഭിമാനമാണ് സംസ്ഥാനത്തെ തന്നെ മികച്ച സർക്കാർ സ്കൂളുകളിലൊന്നായ രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് UP school. പാഠ്യ വിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ വിവിധ പദ്ധതികളാണ് സ്കൂളിൽ നടപ്പാക്കി വരുന്നത്. ഒപ്പം ഓരോ കുട്ടിയെയും നല്ല കർഷകരാക്കി മാറ്റിയെടുക്കുക കൂടിയാണ് ഈ ഹരിത വിദ്യാലയം. കൃഷി വായിച്ചറിയേണ്ടതല്ല, മറിച്ച് അത് അനുഭവ പാഠത്തിലൂടെ പഠിക്കേണ്ടതാണ് എന്നതാണ് സ്കൂളിലെ അധ്യാപകരുടെ പക്ഷം. അതുകൊണ്ട് തന്നെ കൃഷിയുടെ പ്രാധാന്യവും ജൈവ കൃഷി രീതിയും കുട്ടികൾ പഠിക്കുന്നത് കൃഷി ചെയ്തു തന്നെയാണ്. ഈ കാരണത്താൽ പഴയവിടുതി UP സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും മികച്ച കുട്ടി കർഷകർ കൂടിയാണ്. സ്കൂളിൽ നിന്നും കൃഷിപാഠങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ വീടുകളിലും കുട്ടികൾ കൃഷി ആരംഭിക്കും. അതിന്റെ തുടക്കമാണ് ഈ അധ്യയന വർഷാരംഭത്തിൽ സ്കൂളിലെ മഴമറയ്ക്കുള്ളിൽ ആരംഭിച്ചിരിക്കുന്നത്.
പഴയവിടുതി ഗവൺമെൻറ് UP സ്കൂളിൽ ഈ അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തോടു കൂടി കൃഷിയും ആരംഭിച്ചിരിക്കുകയാണ്. പഠന പ്രവർത്തനങ്ങളോടൊപ്പം കാർഷിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൃഷിപാഠങ്ങളും ജൈവ കൃഷി പാഠങ്ങളും കുട്ടികൾക്ക് പകർന്നു നൽകിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ആവശ്യമായ പച്ചക്കറികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം അതിനുപരിയായി വിളയിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. വളരെ ഉത്സാഹത്തോടു കൂടി ഞങ്ങളുടെ കുട്ടി കർഷകരും ഈ കാർഷിക വൃത്തിയിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു.
ഇത്തവണയും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാളും പച്ചക്കറികൾ ഉണ്ടാകാനായിട്ട് തൈകൾ നട്ടിട്ടുണ്ട്. വഴുതന, തക്കാളി എല്ലാം ഉണ്ട്.
ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുള്ള പച്ചക്കറി കൃഷിയാണ് ആരംഭിച്ചിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിൽ കുട്ടികൾ തന്നെ പരിപാലിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ടാണ് എല്ലാ വർഷവും ഉച്ചഭക്ഷണത്തിനുള്ള കറികൾ വിളമ്പുന്നത്. ഉച്ചഭക്ഷണത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളവ കുട്ടികൾക്ക് വീടുകളിലേക്ക് കൊടുത്തയക്കും. അതിനുശേഷമുള്ളവ കുട്ടികൾ തന്നെ സ്കൂളിൽ നടത്തുന്ന ആഴ്ചച്ചന്തയിൽ വിൽപ്പന നടത്തും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒരു മാതൃകയാണ് കുടിയേറ്റ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ വിദ്യാലയം. പ്രധാന അധ്യാപകനായ ആസാദ്, അധ്യാപകൻ ജോഷി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും PTA ഭാരവാഹികളുമാണ് കുട്ടി കർഷകരുടെ കൃഷിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നത്.
Janam, Idukki.